ചോദിക്കുന്ന ഒരു വൈറൽ ചോദ്യം ഉണ്ടല്ലോ, എന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താന്നുള്ളത്. അതുപോലെ ഞാൻ ചോദിക്കട്ടെ, ഹണിക്ക് ഹണിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി എന്താ?
എന്റെ ഹൃദയം.
അയ്യോ,
ഓ
അയ്യോ.
മേക്കപ്പ് ഇല്ലാതെയാണ് അഭിനയിച്ചേക്കണേ ഫുള്ള് കംപ്ലീറ്റ്ലി.
കംപ്ലീറ്റ്ലി അതെ.
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല.
മേക്കപ്പ് ഇല്ലാതെ ഇത്രയും ഭംഗിയുണ്ടോ? അപ്പൊ
കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
നല്ല ഭാരമുണ്ടോ നമ്മൾ ഈ കാണുന്ന ഈ നാടൻ തോക്കിന്? നല്ല ഭാരമുണ്ടോ?
ഒരു മൂന്ന് കിലോ നാല് കിലോ ഒക്കെ.
ഉണ്ടല്ലേ?
Yes yes yes.
ഓ, വിമലാരാമനെയൊക്കെ ഇവര് മുന്നിൽ കണ്ടുകൊണ്ട് എഴുതിയ നായിക കഥാപാത്രമാണത്.
ഓ, I C.
Vimala Raman, അഭിരാമിയൊക്കെ ആ കഥാപാത്രമാണ് താങ്കളിലേക്ക് വരുന്നത്.
ഓ ഓ അതെനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ ബ്ലൗസും മുണ്ടും ഉണ്ട്, ഒരു തോർത്തും ഉണ്ട്. പക്ഷെ ആ തോർത്ത് പലപ്പോഴും ഉണ്ടാവാറില്ല. കോസ്റ്റ്യൂം ഇട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്നെ മൊത്തത്തിലൊരു ഒരു പ്രശ്നമായിരുന്നു എനിക്ക്.
ഉം.
എന്നിട്ട് നേരെ പോകുന്ന ഫസ്റ്റ് സീൻ ഒരു വലിയ കവലയില് ആം, നിറച്ച ആൾക്കാരാണ്.
ഐ കൊണ്ടുവന്ന് കയ്യിൽ തന്നിട്ട് അത് ചുണ്ടത്ത് വെച്ച പെൺകുട്ടിയാണ് ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കുന്നത്.
അതെ, ഇത് തന്നിട്ട് ഇത് എനിക്കിത് എവിടെ എന്ത് ചെയ്യാനാന്ന് എനിക്ക് മനസ്സിലാവണ്ടേ. അപ്പൊ ഇതിന്റെ ഒരു ഷേപ്പ് കണ്ടിട്ട് ഇങ്ങനെ ഒരു വളഞ്ഞ സാധനം ഇത് ഇങ്ങനെ ഞാൻ കുറെ നേരം നോക്കിയിട്ട് മൂക്കിന്റെ ഒരു ഷേപ്പ് പതുക്കെ ഇവിടെ കൊണ്ട് വെച്ചപ്പോ അയ്യേ അവിടെ അല്ല.
അതെ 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 അതെ.